വേണ മച്ചാ വേണ ഇത് പുട്. എടാ, നിന്റെ അടുത്ത് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടില്ലേ ഈ സിംഗിൾ സ്റ്റാറ്റസ് എനിക്ക് അയച്ചു തരില്ലേ, അയച്ചു തരില്ലേ, അയച്ചു തരില്ലേ എന്ന്.
എന്ത് അയച്ചാ എന്ത് കുഴപ്പം?
എടാ, നീ എന്തിനാ എനിക്ക് തയ്ക്കുന്നത്? നിനക്ക് വേണം സ്വന്തമായിട്ട് കണ്ടാ പോരെ?
ഓ എടാ, അതൊക്കെ എൻ്റെ ഒരു മനസ്സ് പോവല്ലേടാ.
എന്ത് മനസ്സുഖം? അങ്ങനെ ഇനി മനസ്സുഖം ഉണ്ടാക്കണ്ട ഇയാള്.
ആ അല്ലളിയാ, എടാ നീ പറഞ്ഞല്ലേടാ പൈങ്കിളിട്ട് പ്രസവം കഴിഞ്ഞ ഉടനെ നീ കല്യാണം കഴിക്കുമെന്ന്.
ഓ. ആ. അത് പിന്നെ ഈ നാട്ടുകാരുടെ സിസ്റ്റർ ശരിയല്ലായിരുന്നേ,
ആ എന്തോന്ന്?
സിസ്റ്റർ ശരിയല്ലായിരുന്നേന്ന്.
ഡേയ്, നിനക്ക് അരുണേഷിൽ ഷീ പറയാൻ ഞാൻ വല്ല പൈസ തരണോ?
അതിന് നിന്റെ പേര് അരുണേഷ് എന്നല്ലല്ലോ, അരുൺകുമാർ എന്നല്ലേ?
നീ എന്നെ അരുൺകുമാർ എന്ന് വിളിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, നീ എന്നെ അരുണ എന്ന് വിളിക്കല്ലേ.
അത് പിന്നെ ശീലിച്ചു പോയില്ലേ അരുണ, നീ ക്ഷമിക്കരണേ.
ഏ
അത് ചുമ്മാരി അരുണേ, നിന്നെ ക്ഷണിക്ക.
ഉണ്ടോ ഉണ്ടോ
ആഹാ, വർക്ക് ഫ്രം ഹോം ഉള്ള പിള്ളേർ രണ്ടുപേരും കൂടെ ഇവിടെ ഇരിക്കുവാന്നോ?
അല്ല, ഞാൻ ഒരു സെക്കൻഡ് അവിടെ ആ ആ ആ ആ വാതിലടച്ചു നോക്കാൻ വേണ്ടി. ആ, എന്താ ചേച്ചി ചോദിച്ചേ?
ആ അല്ല, വർക്ക് ഫ്രം ഹോം അല്ലായിരുന്നോ?
ആ.
രണ്ടുപേരും കൂടി ഇവിടെ എന്താ പരിപാടി?
അല്ല, നമുക്ക് ഈ വർക്ക് ഫ്രം ഹോം ആണ്, പക്ഷെ നമ്മൾ ഇതിന്റെ ഇടയ്ക്കൂടെ ഈ ട്രേഡിങ് ചെയ്യുന്നുണ്ട്. ട്രേഡിങ് ഈ പണിയുടെ ഇടയ്ക്ക്.
ഉം ഉം.
വർക്കല ഹോമ.
വർക്കല്ലല്ലടാ, ആക്ടിങ് ഇല്ലേ, വർക്ക് ഫ്രം ഹോം.
ആ വർക്കല ഹോമ മറ്റേ നീ മെയിൽ അയച്ചായിരുന്നാ?
ആ, വർക്ക് ഫ്രം ഹോം. ആ, ഞാൻ മേലെ ചേർന്ന് സാറിനെ നീ നോക്കില്ലായിരുന്നോ?
ആ നോക്കി നോക്കി നോക്കി.
ആ, നോക്കിയായിരുന്നു.
ആ ആ
ആ, എന്താ ചേച്ചി?
അതെ, ഒരു പണിയില്ലാതെ അലഞ്ഞു തിരിഞ്ഞ് നടന്ന് വീട്ടിൽ കയറി ഇരിക്കല നിങ്ങളുടെയൊക്കെ പണി എന്നെനിക്ക് മനസ്സിലായി.
അതെന്തൊരു അർത്ഥം? ആ ചേച്ചിയുടെ ആര് പറഞ്ഞ അങ്ങനെ?
പറഞ്ഞതാരെങ്കിലും ആയിക്കോട്ടെ, സംഗതി സത്യമാന്നേ.
എന്റെ പൊന്നേച്ചി കല്ല് വെച്ചെന്നോണ പച്ചക്കള്ളം.
പിന്നെ സത്യം തന്നെ, എനിക്ക് നല്ല വിശ്വാസമുള്ള ആൾക്കാർ തന്നെ പറഞ്ഞത്.
ആര് പറഞ്ഞു? ഞാൻ പറഞ്ഞില്ല. ഞാൻ നിന്റെ കാര്യം തന്നെ മറന്നു.
ചേച്ചി, ഞാനൊരു കാര്യം പറയാം.
ഉം.
എന്റെ വീട്ടിൽ കയറി വന്ന് എന്നെ അപവാദം പറഞ്ഞാൽ എന്റെ തനി സ്വഭാവം ചേച്ചി കാണുള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം.
അയ്യോ, അപവാദം പറച്ചിലോ?
ആ,
ഇത് സത്യമല്ലേ? എന്താ അപവാദം?
എന്ത് സത്യം ഇതിനകത്ത്? എന്ത് സത്യം?
ആ സത്യം തന്നെ, ഒരു പണിയില്ലല്ലോ. അതല്ലേ
എന്നാ പിന്നെ ചേച്ചി പറ, ചേച്ചി അടുത്ത് ആരാ പറഞ്ഞെന്ന് പറ.
ആ പറ.
ആ ആ
ആ
അപ്പുറത്തെ സിന്ധുവാ പറഞ്ഞു.
അപ്പുറത്തെ സിന്ധുന്ന്. ഞാൻ ചേച്ചിടുത്ത് ഇവിടെ വന്നിടക്കേ പറഞ്ഞു, ഞാനല്ല ഇവിടെ എല്ലാവരും പറഞ്ഞു, അപ്പുറത്തെ വീട്ടുകാരായിട്ട് യാതൊരു ബന്ധവും പുലർത്തല്ലേ.
ആ, ഞാൻ ബന്ധം സ്ഥാപിക്കാൻ പോയതൊന്നുമല്ല, വെള്ള തുണി കിട്ടുമെന്നറിയാൻ പോയതാ.
എന്നിട്ട് വെള്ളത്തുണി കിട്ടിയോ?
വെള്ളത്തുണി കിട്ടിയില്ല. അപ്പൊ അവർ ഓരോ കാര്യങ്ങളൊക്കെ എന്നോട് സംസാരിച്ചു.
എന്ത് സംസാരിച്ച്?
ആ, എൻ്റെ മോനെ പറ്റിയൊക്കെ ചോദിച്ചു.
ആ,
അപ്പൊ ഞാൻ പറഞ്ഞു എൻ്റെ മോന് സുമേഷ് ജോലി ശരിയാക്കി കൊടുക്കാന്ന് പറഞ്ഞെന്ന് പറഞ്ഞു.
അല്ല, ഞാൻ ജോലി ശരിയാക്കി തരാൻ വേണ്ടി ഇരിക്കുമായിരുന്നല്ലോ.
ആ, അപ്പോഴാ അവര് പറഞ്ഞത് ഒരു ജോലിയും കൂലിയും ഇല്ലാത്തവനെ എങ്ങനെ നിങ്ങളുടെ മോന് ജോലി ശരിയാക്കി കൊടുക്കുമെന്ന്. അപ്പോഴല്ലേ എനിക്ക് മനസ്സിലായത്.
എന്റെ പൊന്നു ചേച്ചി, ഈ വീട്ടുകാരും ആ വീട്ടുകാരും തമ്മിൽ ശത്രുക്കളാണ്.
ആഹാ, ഭക്ഷ്മള ചേച്ചി പറഞ്ഞല്ലോ ഈ വീട്ടുകാരും ആ വീട്ടുകാരും തമ്മിൽ നല്ല അടുപ്പമാണെന്ന്.
ആ ആ പറഞ്ഞല്ലേ?
ആ പറഞ്ഞു.
ആ ആ, എന്നാ ശരി, ആയിക്കോട്ടെ.
ആ എടാ കൊച്ചനെ, കൊന്നത്തെങ്ങ് പോലെ വളർന്നല്ലോ, ഇങ്ങനെ വീട്ടുകാർക്ക് ഭാരമാകാതെ വല്ല പണിക്കും പോവാൻ നോക്ക്. കേറി ഇരിക്കുന്ന വരക്കേറി പോവാമ.
കൊന്നത്തെങ്ങ ചോദിക്കണം, സിന്ധുരത് ചോദിക്കണം, ചോദിക്കണം.
ചോദിക്കണം ചോദിക്കണം ചോദിക്കണം.
ആ, ഇറങ്ങ്, നടാ നടാ.
ആ ഇന്ന് രണ്ടിലൊന്ന് ചോദിക്കണോടാ.
ഇതാ.
ആ, thank you ഏട്ടാ. കൊള്ളാം, നല്ല എരിവുണ്ട്.
എരുവാ, അത് ഗ്യാസിൻ്റെ ആയിരിക്കും ചിലപ്പോൾ.
ഉം. കുറച്ച് തണുത്തിട്ടായിരുന്നു നല്ലായിരുന്നു.
ഒരെണ്ണം കൂടെ വാങ്ങിച്ചിട്ടുണ്ട്, നേരെ ഫ്രിഡ്ജിൽ കയറ്റട്ടാ.
ശരിക്കും ചേട്ടൻ മാത്രമേ ഉള്ളൂ എന്നോട് ഇവിടെ സ്നേഹം കേട്ടോ. Thank you ഏട്ടാ. ഫ്രിഡ്ജ് എടുത്ത് വെച്ചേക്കണേ, അത് കുറച്ച് കഴിയുമ്പോൾ കുടിക്കാം. ഓ, എന്തൊരാശ്വാസം. ചേട്ടൻ വേണോ കഴിക്കാൻ?
ഞാൻ പിന്നെ കഴിച്ചോളാം.
എന്തോ ഇത്?
അത് കരിക്ക്.
ആരോട് ചോദിച്ചിട്ട് കഴിക്കുന്നു?
കരിക്ക് കുടിക്കണേ ആയിരുന്നു ചോദിക്കണം.
ആ, ചോദിക്കണം. ഞാൻ പിന്നെ എന്തിനാ ഇവിടെ? എന്നെ ഈ ഭക്ഷണ ചേച്ചി അയച്ചിരിക്കുന്ന ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നോക്കാൻ വേണ്ടിയിട്ടാ, കൊച്ചിൻ്റെയും തള്ളയുടെ എല്ലാം കാര്യം.
അല്ല, ഇതിപ്പോ ഒരു കരിക്കല്ലേ ആന്റി കുടിച്ചത്?
ആ, നിങ്ങൾക്ക് വെറും കരിക്കായിരിക്കും, എനിക്കങ്ങനല്ല.
പിന്നെ നിങ്ങൾക്കൊന്ന് തേങ്ങ.
അത് ഇതിനകത്ത് എന്തൊക്കെ സാധനങ്ങളുണ്ടെന്നറിയോ? സോഡിയം, പൊട്ടാസ്യം, പിന്നെ പല പല സാധനങ്ങളുണ്ട് ഇതിനകത്ത്.
അപ്പൊ അതൊന്നും കുടിച്ചൂടെ?
ആ, അത് കുടിച്ചൂടാ. എന്നോട് ചോദിക്കണം. കൊച്ചിൻ്റെ കംപ്ലീറ്റ് ഡയറ്റ് പ്ലാൻ എൻ്റെ കയ്യിലുണ്ട്, അറിയാമോ? അതനുസരിച്ചേ കഴിക്കാൻ പാടുള്ളൂ. എന്തോ പരിപാടിയാ ഇത്.
ഇതൊരു കരിക്കല്ലേ കുടിച്ചത്, വേറൊന്നും കുടിച്ചില്ലല്ലോ.
ആ, കരിക്ക് കുടിക്കുമ്പോൾ ചോദിക്കണം എന്നോട്, ഇത് കുടിക്കണോ വേണ്ടോ എന്നുള്ളത്. പിന്നെ ഒരു കാര്യം, കൊച്ചിനെയും തള്ളയും എൻ്റെ അനുവാദം ഇല്ലാതെ ആരെങ്കിലും ഇവിടെ കാണാൻ കയറുവോ, അവർക്ക് എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കുവോ, നടക്കത്തില്ല. എൻ്റെ അനുവാദം വേണം അതിനൊക്കെ. അതുകൊണ്ട് ആരും വരാൻ പാടില്ല. വിട്ടോ വിട്ടോ, പൊക്കോ.
ഫ്ലവേഴ്സ് ഒൻപതാം വാർഷിക നിറവിൽ.